എല്ലാവരും പഴം പൊരിയും ബീഫും ഒക്കെ കഴിച്ചിട്ടുണ്ട് ഇല്ലേ? അത് നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ ഒരു വ്യത്യസ്ത രീതിയിലുള്ള പഴം പൊരിയാണ് കഴിക്കാൻ പോകുന്നത്. പഴം പൊരിയും അതിന്റെ കൂടെ ഞാൻ ചള്ളാസാണ് കഴിക്കുന്നത്. കൂട്ടുകാരെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യണേ. അപ്പം പഴംപൊരിയും ചള്ളാസും ഞാൻ കഴിക്കുകയാണ്. ചള്ളാസിനകത്ത് മുക്കി പഴംപൊരിയും ചള്ളാസ്. ഒരു നല്ല ടേസ്റ്റാണ്. ഒരു പുളി മധുരവും എല്ലാം കൂടെ ഉണ്ട്. എന്റെ കൂട്ടുകാരെല്ലാവരും ചള്ളാസും പഴംപൊരിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റിയാണ്. Super yummy taste.